നാടക പ്രവർത്തകരായിരുന്ന മോഹൻ രാഘവന്റെയും കെ കെ സുബ്രഹ്മണ്യന്റെയും സ്മൃതി സംഗമം കുഴിക്കാട്ടുശ്ശേരി ഗ്രാമികയിൽ നടന്നു. നാടക ചലച്ചിത്ര നടൻ മുരുകൻ സ്മൃതി സംഗമം ഉദ്ഘാടനം ചെയ്തു.
വളരെ സൂക്ഷിച്ചിടപെടേണ്ട ഒരു വസ്തുവാണ് അഗ്നി. മൂന്നാമത്തെ ചിത്രയോഗവും അഗ്നിയുടെ അടുത്തേക്ക് വന്നു. നാടകം എന്താണെന്നും നാടകത്തെ എങ്ങനെ ബഹുമാനിക്കണമെന്നും നാടകത്തെ എങ്ങനെ പ്രണയിക്കണമെന്നും, നാടകം എന്റെ തൊഴിലല്ല, നാടകം എന്റെ ജീവന്റെ ഭാഗമാണെന്നും കരുതി സ്വീകരിച്ച ഒരു മഹാവൈദ്യന്റെ ശിഷ്യനാവാൻ കഴിഞ്ഞത് പുണ്യമാണ് എന്നെ നടത്തുന്നതും.
കുഴിക്കാട്ടുശ്ശേരി ഗ്രാമിക ഏർപ്പെടുത്തിയ നാടക പുരസ്കാരം കേരള സംഗീത നാടക അക്കാദമി സെക്രട്ടറി കരിവെള്ളൂർ മുരളി നാടക സംവിധായകൻ ജോബ് മടത്തിലിന് സമർപ്പിച്ചു. പതിനായിരം രൂപയും പ്രശസ്തി പത്രവും സ്മൃതി ഫലകവും ഉൾപ്പെടുന്നതാണ് പുരസ്കാരം. നാടക നടൻ ജയചന്ദ്രൻ തകഴിക്കാരനെ വേദിയിൽ ആദരിച്ചു. ഗ്രാമിക പ്രസിഡന്റ് പി കെ കിട്ടൻ അധ്യക്ഷനായി. നാടക പ്രവർത്തകരായ T V Balakrishnan, K B Hari, doctor M S Surabhi, Malu Ardas, Suresh Muttathi, T S Janeesh, secretary V R Manuprasad, treasurer C Mukundan, Aneesh Haroon, Rasheed തുടങ്ങിയവർ സംസാരിച്ചു.